ഇതിപ്പോൾ പാവ് ബാജി ഉണ്ട്, പിന്നെ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഒരു കർണാടക സ്പെഷ്യൽ ഒരു വടാന്നോ ബോണ്ടാന്നോ പറയുന്ന ഒരു ഐറ്റം, പിന്നെ ഒരു ഊത്തപ്പം. ഊത്തപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റൊക്കെ ചീകി പുറത്തിട്ടിരിക്കുന്ന ഒരു പ്രത്യേക ഊത്തപ്പം. എല്ലാറ്റിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എവിടെയാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ഇവരുടെ തന്നെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വരുന്നത് നമ്മളുടെ ചിന്മയുടെ അവിടെ നിന്നും മലമ്പുഴ റൂട്ടിൽ ഉള്ള ആ ഒരു നീരാട്ട് ഗണപതിയുടെ ഓപ്പോസിറ്റാണ്. നീരാട്ട് ഗണപതി അമ്പലത്തിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളുടെ പണിതീരാത്ത ഇൻഡോർ സ്റ്റേഡിയം വർഷങ്ങളായിട്ട് അത് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ ഈ ഒരു സോഷ്യൽ കിച്ചൺ എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ്, ഈ ഒരു ഉടുപ്പി റെസ്റ്റോറൻറ്റ് എന്ന് പറയാം. അതിവിശിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. എല്ലാം തന്നെ നല്ല രുചികരമാണ്. എല്ലാത്തിൻ്റെയും പേരൊന്നും ചിലപ്പോൾ നമുക്കറിയില്ല, എങ്കിലും ബോർഡ് നോക്കി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. പക്ഷേ എന്ത് കിട്ടിയാലും അതെല്ലാം വളരെ ടേസ്റ്റിയാണ്. ഒരുപാട് മധുര പലഹാരങ്ങളും എല്ലാം തന്നെ ഇവിടെ അവൈലബിളാണ്. എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള ഒരു രുചി ഉണ്ട്. അപ്പോൾ നിങ്ങളും ഇനി പാലക്കാട് വന്നാൽ ഈ വഴിക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കടയൊന്ന് സന്ദർശിക്കുക, ഇവിടുത്തെ ആഹാരമൊന്ന് രുചിച്ച് നോക്കുക. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.